കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സബ് ട്രഷറിയിലേക്ക് മാർച്ചും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുക, 2019-ലെ പെൻഷൻ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് തടഞ്ഞു വെച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ ഉടൻ അനുവദിക്കുക, പെൻഷൻകാർക്ക് അനുവദിച്ചിട്ടുള്ള മെഡിസിപ്പ് ആനുകൂല്യങ്ങൾ ഒരു ഉപാധിയും കൂടാതെ അനുവദിക്കുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം.
പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുക, 2019-ലെ പെൻഷൻ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് തടഞ്ഞുവെച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ ഉടൻ നൽകുക, പെൻഷൻകാർക്ക് അനുവദിച്ചിട്ടുള്ള മെഡിസെപ്പ് ആനുകൂല്യങ്ങൾ ഒരു ഉപാധിയും കൂടാതെ അനുവദിക്കുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കായംകുളം സബ് ട്രഷറിയിലേക്ക് മാർച്ചും തുടർന്ന് പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. യോഗം അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം പ്രൊഫസർ എ മുഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതാണ് നമ്മുടെ ഈ ധർണ. നമ്മുടെ വലിയ പ്രതിഷേധം ഇവിടെ നടത്തി. അതുപോലെ നമ്മുടെ ധർണയിൽ ഇത്രയും ആളുകൾ ഈ പ്രതികൂല കാലാവസ്ഥയിലും ഇവിടെ പങ്കെടുത്തു എന്ന് പറയുന്നത് അവരുടെ വികാരമാണ് കാണുന്നത്. തീർച്ചയായും നമുക്കറിയാം, നമ്മൾ ഈ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾ ഒരുപാട് യാതനകൾ അനുഭവിക്കുന്നുണ്ട്. ഇവിടുത്തെ സാമൂഹ്യ പരിസ്ഥിതി അത് നമുക്കറിയാവുന്നതാണ്. എല്ലാ സാധനങ്ങളും വില കൂടിയ ഈ സമയത്ത് നമുക്ക് പിടിച്ചിരിക്കാൻ പോലും പറ്റുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ മെഡിസെപ്പ് നിങ്ങൾക്കറിയാം, യാതൊരു ആനുകൂല്യം ആ മെഡിസെപ്പ് ഉണ്ടാകുന്നില്ല. അത് പരിഷ്കരണമെന്ന് പറഞ്ഞ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമ്മൾ സമരം നടത്തി. ഈ ഗവൺമെന്റ് അത് പരിഗണിക്കുന്നില്ല എന്നുള്ളത് ദുഃഖസത്യമാണ്. നമ്മൾ ഈ പ്രതിഷേധം തുടരും. തീർച്ചയായിട്ടും ഇത് നമ്മൾ ഈ ശമ്പള പരിഷ്കരണ, പെൻഷൻ പരിഷ്കരണം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടുകൂടി ഞാൻ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഒ എ ജബ്ബാർ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി എ സലീം മുഖ്യപ്രഭാഷണം നടത്തി.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കായംകുളം സബ് ട്രഷറിയുടെ മുമ്പിലും പെൻഷൻകാർ മാർച്ച് നടത്തിയിട്ടുള്ളത്. ഇതിന് ആധാരമായ കാരണം എന്ന് പറയുന്നത് 1968-ലാണ് ആദ്യമായി ശമ്പളം പെൻഷൻ പരിഷ്കരിക്കുന്നത്. അന്നു മുതൽ 5 വർഷം കൂടുമ്പോൾ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പളം പരിഷ്കരിക്കാമെന്നുള്ള തത്വം പിണറായി സർക്കാർ അട്ടിമറിച്ചിരിക്കുകയാണ്. 2014-ലും 2019-ലും ശമ്പളം പരിഷ്കരിച്ചു. എന്തുകൊണ്ട് 2024 ജൂലൈ 1 ശമ്പളം പെൻഷൻ കമ്മീഷനെ നിയമിക്കാത്ത എന്താണെന്നാണ് ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്. പെൻഷൻകാരുടെ കാശ് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധിയാണെന്നാണ് പറയുന്നത്. ഇതെത്ര നാളുകൊണ്ട് ഞങ്ങൾ കേൾക്കുന്നു? എത്ര നാളുകളായി സാമ്പത്തിക പ്രതിസന്ധി തുടങ്ങിയിട്ട്? പെൻഷൻകാരെ പറ്റിക്കാമെന്ന് കേരള മുഖ്യമന്ത്രി വിചാരിക്കണ്ട എന്നാണ് ഈ അവസരത്തിലേക്ക് പറയുവാനുള്ളത്. അദ്ദേഹം പറയുന്നത് ഇവിടെ കോവിഡ് വന്നു, പ്രളയം വന്നു, ഓഖി വന്നു, നിപ്പ വന്നു. ഇതിന്റെ എല്ലാം പേരിൽ കോടികളാണ് കേരളം പിരിച്ചത്. ഒരു കേരളം നിർമ്മിക്കാനുള്ള കാശ് പിണറായി സർക്കാർ ഈ നാല് സംഭവത്തിന്റെ പേരിൽ പിരിച്ചെടുത്തു എന്നുള്ളതാണ്. കേരള നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ഇതിനെ കണക്ക് ചോദിച്ചു കഴിഞ്ഞ ദിവസം, എത്ര കോടികളാണ് പ്രളയത്തിന്റെ പേരിലും കോവിഡിന്റെ പേരിലും കേരള മുഖ്യമന്ത്രി പിരിച്ചെടുത്തത്?
സംസ്ഥാന കമ്മിറ്റി അംഗം ഡി ബാബു, സംസ്ഥാന കൗൺസിലർ എസ് ചന്ദ്രശേഖരപിള്ള, നിയോജക മണ്ഡലം സെക്രട്ടറി ഹബീബ് പൊന്നേറ്റിൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് സി മോനച്ചൻ, മറ്റ് ഭാരവാഹികളായ K G Mohananpillai, K Jayasree, P Krishnakumar, G Mohananpillai, professor B Sreekumar, Erwin Fernandez, P S Sasikumar, M Chandrababu, B Ambikakumari, professor M Jalaluddin Kunju, George Kutty Varghese, Susheela Viswambharan, Gracy George, N Latha, Daisy George, Aruna P G, P T Mary, C L Sudha, K Radha, Savithri, Biju Varghese, Mammen Shamuel, professor Suresh Ambakkad, S Gopi, doctor Razak, S Raju, R Vimalkumar, K Sreekumar, K Akbar, Thomas Varghese, Raveendran M, C P Thomas, A M Abraham, Madathil Muhammad Kunju, Reena Kandalloor, P Bahuleyan, K M Devarajan എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.
ഇവിടെ കേരളത്തിൽ 22 ജൂലൈ മുതൽ നടപ്പിലാക്കിയിരിക്കുകയാണ്. അതിന്റെ സ്ഥിതി നമുക്കെല്ലാം അറിയാം. 500 രൂപ വെച്ച് നമ്മളോട് ആണ്ടിൽ 6000 രൂപ പെൻഷൻകാരോട് സർക്കാർ എണ്ണി വാങ്ങി പിടിച്ചു വാങ്ങുമ്പോൾ അതിൽ 4800 രൂപ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി എന്ന കമ്പനിക്ക് കൊടുക്കുകയും ബാക്കി 1200 രൂപ പിണറായി സർക്കാർ കവർന്നെടുക്കുകയുമാണ് ചെയ്യുന്നത്. അതിലൂടെ ഒരു വർഷം 40 കോടി രൂപയാണ് സമാഹരിക്കുന്നത്. ചുരുക്കത്തിൽ വർഷം തോറും കോടിക്കണക്കിന് രൂപ സമാഹരിക്കാനുള്ള ഒരു കള്ളക്കച്ചവടമാക്കി മാറ്റിയിരിക്കുന്നു മെഡിസെപ്പിനെ. അതിലൂടെ എത്രയോ പേർക്ക് ആനുകൂല്യം കിട്ടാതെ ഇരിക്കുന്നു. ഈ ശമ്പള പരിഷ്കരണത്തിന്റെ ആനുകൂല്യം കിട്ടാതെ 1 ലക്ഷത്തോളം പേർ മരിച്ചുപോയെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. അത്തരത്തിൽ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷം കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നു. ഈ സ്ഥിതിവിശേഷം ഉണ്ടാക്കിയിട്ട് മൃഗീയമായ ഭൂരിപക്ഷത്തോടുകൂടി
CD NET News, Kayamkulam.